പരിയാരത്ത് അതിഥി തൊഴിലാളികളുടെ പണവും മൊബൈൽ ഫോണുകളും കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. ആലപ്പുഴ ചേർത്തല പട്ടണക്കാട് സ്വദേശി എ എൻ അനൂപ്, തൃശൂർ കുറ്റിച്ചിറ കാരാമ്പാടം സ്വദേശി കെ എസ് അനീഷ് എന്നിവരാണ് പിടിയിലായത്. പരിയാരം എസ്ഐ എൻ പി രാഘവന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.
പൂവെറുക്കുന്ന ജോലിക്കെന്ന് പറഞ്ഞ് പശ്ചിമബംഗാൾ സ്വദേശികളെ പരിയാരം അമ്മാനപ്പാറയിലെത്തിച്ച് പണവും മൊബൈൽ ഫോണുകളും കവർന്ന രണ്ടുപേരെയാണ് പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ കുറ്റിച്ചിറ കാരാപ്പാടം സ്വദേശി കെ എസ് അനീഷ്, ചേർത്തല പട്ടണക്കാട് സ്വദേശി എ എൻ അനൂപ് എന്നിവരാണ് പിടിയിലായത്. 11,000 രൂപയും രണ്ട് മൊബൈൽ ഫോണുകളുമാണ് പ്രതികൾ മോഷ്ടിച്ചത്. കഴിഞ്ഞ മെയ് 30-നായിരുന്നു സംഭവം. പൂവെറുക്കുന്ന ജോലിക്കെന്ന് പറഞ്ഞ് അതിഥി തൊഴിലാളികളെ കാറിൽ തളിപ്പറമ്പിൽ നിന്നും പരിയാരം അമ്മാനപ്പാറയിൽ എത്തിക്കുകയായിരുന്നു. അവർ പണിയെടുക്കുന്നതിനിടെ കാറിൽ സൂക്ഷിച്ച പണവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച ശേഷം കടന്നുകളയുകയായിരുന്നു. സിസിടിവി ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ വലയിലായത്. പ്രതികൾ ഫോണുകളും ഉപയോഗിച്ചിരുന്ന സിമ്മുകളും മാറ്റിയെങ്കിലും കണ്ണൂർ റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ കണ്ടെത്തുകയായിരുന്നു. പോലീസ് പിന്തുടരുന്നതായി സംശയിച്ച് പൊള്ളാച്ചിയിലേക്ക് കടന്ന പ്രതികൾ അവിടെ ഒരു തെങ്ങിൻ തോപ്പിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലായത്. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വി വിനോദ് കുമാറിന്റെ മേൽനോട്ടത്തിൽ inspector Vineesh Kumar, SI N P Raghavan, additional SI Vinayan Chelerian തുടങ്ങിയവർ ചേർന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Taliparamba.